എവിടെ കൊണ്ടുവച്ചെന്നെ? എവിടെ അതാ കൊണ്ടുവച്ചെന്നേ?
ശ്ശോ, കാണാനില്ലല്ലോ. എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇതുണ്ടോ? ഇതെടുത്തൊക്കെ ഇവിടെ ഉണ്ടോ? നോക്കിയോക്കാം. ഇവിടെ ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ. എവിടെ കൊണ്ടുവച്ചെന്നെ?
ഇവിടെ ഉണ്ടോ? ഇല്ലല്ലോ. എവിടെ പോയി?
ആരെ കൊണ്ടുവച്ചത്?
കാണാനില്ലട്ടോ. അതിന്റെ അടുത്ത് മാറി.
നോക്കട്ടെ, ഉണ്ടോ അവിടെ ഉണ്ടോ? അപ്പോ വണ്ടടിയിലൊന്നും ഇല്ലല്ലേ? പിന്നെ എവിടെ കൊണ്ടുവച്ചെന്നെ? ആരെ കൊണ്ടുവച്ചത്? പുസ്തകത്തിന്റെ അടിയിലില്ല. എവിടെ കൊണ്ടുവച്ചെന്നാവൂലേ? എവിടെ പുസ്തകത്തിന്റെ ഉള്ളിലൊക്കെ? അതാ ഇപ്പൊ കാണല്ലേ? അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? വാതിലിന്റെ ഉള്ളിലും ഇല്ല.
അയ്യോ, അവിടെ ഇല്ലേ? കസേര അടിയിലുണ്ടോ? ഏ, ഇല്ലല്ലോ. ഇനി എന്താ ചെയ്യാ?
അവിടെ ഇല്ല അല്ലേ? ഫോണിന്റെ അവിടെ ഇല്ല അല്ലേ? പിന്നെ എവിടെ കൊണ്ടുവച്ചത്?
വണ്ടിയുടെ അടിയിലുണ്ടോ?
വണ്ടിയുടെ ഇല്ല അല്ലേ?
എവിടെ ഇത് കൊണ്ടേക്കണേ?
വണ്ടിയുടെ ഉള്ളിലുണ്ടോ? ഉള്ളിലുണ്ടോ? അതല്ല, വണ്ടിയുടെ ഉള്ളിലുണ്ടോ? വണ്ടിയുടെ ഉള്ളിലുണ്ടോ? ഈ വണ്ടിന്റെ ഉള്ളിലുണ്ടോ? ഏ ഏ ഏ
അതാ.
എവിടെ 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 എവിടെ? അതാ അതിന്റെ ഉള്ളിലാണേ.
എടുക്ക് നോക്കട്ടെ.
എടുക്ക് നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ, കാണിക്ക്. അപ്പോ സാധനം അവിടെ കൊണ്ടുവച്ചിട്ട് തരികയാണ് ഇവിടെ. ആ, നമ്മളെ പറ്റിക്കുന്ന പണി വിളിക്ക്. എവിടെ വെച്ചെന്നെ എന്റെ കുട്ടി? എവിടെ കൊണ്ടുവച്ചത്?
നല്ല റിമോട്ടായിരുന്നു, കാണല്ലേ.
നമ്മുടെ റിമോട്ടാ കൊണ്ടുവച്ചല്ലേ? എവിടെ വെച്ചത്? വണ്ടി ഉള്ളിലുണ്ടോ? വണ്ടി ഉള്ളിലുണ്ടോ? എന്താ? ആ, നമ്മുടെ നെയിൽ പോളിഷ് കാണില്ല.
ഇല്ലല്ലേ? ആ ആ, പിടിക്കാം, അച്ഛ പിടിക്കാട്ടോ. അപ്പോഴത്തെ കുട്ടി എവിടെ? ഫോൺ ആ സാധനം എവിടെ കാണില്ലല്ലോ. എവിടെ കൊണ്ടുവച്ചെന്ന്?